ബിഗ്‌ബോസ് കഴിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ സജീവമാണ് Binny Sebastian. Bigg Boss Malayalam season 7-ലെ സഹമത്സരാർത്ഥിയായ സാബുമാനൊപ്പമുള്ള ഫുഡ് ബ്ലോഗുകളാണ് ബിന്നി കൂടുതലും തന്റെ ആരാധകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിനിടയിൽ താർ വാങ്ങിയ സന്തോഷവും ഇവർ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ താർ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് വന്ന ചോദ്യങ്ങളോടെല്ലാം പ്രതികരിക്കുകയാണ് രണ്ടുപേരും. ബിന്നിക്ക് ബിഗ് ബോസിൽ നിന്ന് ലഭിച്ച പണം കൊണ്ടാണ് താർ വാങ്ങിയത് എന്ന നിലയിൽ ഉയർന്ന പ്രതികരണങ്ങൾ തള്ളുകയാണ് നോബിനും ബിന്നിയും. ഇപ്പോൾ ബിഗ് ബോസിലേക്ക് ബിന്നി പോകുന്നതിന് മുമ്പ് കാർ എടുത്തോട്ടെ എന്ന് ബിന്നിയോട് ചോദിച്ചിരുന്നു. അപ്പോൾ ബിന്നി സമ്മതിച്ചില്ല. അതോടെ ബിന്നി അറിയാതെ പോയി ബുക്ക് ചെയ്യുകയായിരുന്നു എന്നാണ് നോബിൻ പറയുന്നത്. ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷമാണ് താർ ഞങ്ങളുടെ കൈകളിൽ കിട്ടിയത്. ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ നോബിൻ താർ വാങ്ങുന്നതിനെ കുറിച്ച് പറഞ്ഞത് ആക്ടിംഗ് ആയിരുന്നു എന്നും ബിന്നി വീഡിയോയിൽ പറയുന്നുണ്ട്. താർ വാങ്ങിയ സമയത്ത് ഞാനിട്ട വീഡിയോ വൈറലായിരുന്നു. അപ്പോൾ ഈ താർ ബിഗ് ബോസിൽ നിന്ന് പോയതിനു ശേഷം കിട്ടിയ പണം കൊണ്ട് ഞാൻ വാങ്ങിയതാണ് എന്നാണ് പലരും പറഞ്ഞത്. എന്നാൽ അങ്ങനെയല്ല, നോബിൻ വാങ്ങിയതാണ് ഈ താർ. ബിഗ് ബോസിലെ ഫാമിലി വീക്കിൽ നോബിൻ വന്നപ്പോൾ താർ വാങ്ങുന്നതിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. വാങ്ങാൻ പറഞ്ഞ് നെവിൻ എന്നെ ഒരുപാട് നിർബന്ധിച്ചിരുന്നു. എന്നാൽ അന്ന് നോബിൻ വന്നത് താർ ബുക്ക് ചെയ്തിട്ടാണ്. താർ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ നോബിനെ വഴക്ക് പറയാൻ തോന്നിയില്ലെന്നും ബിന്നി വീഡിയോയിൽ പറയുന്നുണ്ട്.